ഫ്രണ്ട്സ്, ഞാനൊരു വ്ളോഗായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ വെള്ളത്തൂവലിൽ നടന്ന മഴയിൽ ഒലിച്ചു വന്ന വെള്ളമാണ് കേട്ടോ ഈ കണ്ട് കണ്ടത്. ഇന്നലത്തെ മഴയത്ത് നല്ല ഇടിയും മിന്നലും കാറ്റും നന്നായിട്ടുണ്ടായിരുന്നു. ഈ കാറ്റത്ത് നമ്മുടെ വീടിൻ്റെ ഷീറ്റ്, റൂഫിങ് ഷീറ്റായിരുന്നു, വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഷീറ്റെല്ലാം പറപ്പിച്ചുകൊണ്ട് പോയി. അതുമാതിരി മഴയായിരുന്നു, നല്ല മിന്നലും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ നനഞ്ഞു പോയി. രണ്ട് ബെഡും കുട്ടിയുടെ കുറച്ച് തുണികളും എല്ലാം നനഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളാ മഴയത്ത് പെട്ടെന്ന് എല്ലാം കൂടെ എടുത്ത് പറക്കി വയ്ക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. അങ്ങനെ ഷീറ്റ് നേരെ വട്ടം തിരിഞ്ഞ് തൊട്ട് മേളത്തുകാരുടെ വീടിൻ്റെ പറമ്പിലാണ് പോയി കിടന്നത്. മൊത്തം നനഞ്ഞു, അകമെല്ലാം ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇക്കൊല്ലത്തെ ഇത് ആദ്യത്തെ മഴയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത് ഭയങ്കര ദുരിതമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമുക്ക് കുട്ടി ബെഡിൽ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും സംഭവിച്ചില്ല. നമ്മുടെ ഷീറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് പറന്നു പോയി. മൂന്ന് റൂം, ഒരു ഹാളിൻ്റെയും തിണ്ണയുടെയും പിന്നെ ഒരു ബെഡ്റൂമിൻ്റെയും കൂടെ. വേറൊന്നും സംഭവിച്ചൊന്നുമില്ല. നമ്മുടെ ഫാനിൻ്റെ വയറുകളെല്ലാം വയറെല്ലാം വിട്ടിട്ട് നേരെ ആ റൂഫിംഗ് ഷീറ്റിൻ്റെ ഉള്ളിൽ
അതിന്റെ കട്ടില്.
കട്ടിൽ കാണിക്കാം, അല്ലെ കിടന്നോണ്ടിരിക്കുവാന്ന് അറിയാൻ പറ്റില്ല.
തിരിഞ്ഞു പോയി കേട്ടോ. ദൈവാനുഗ്രഹം കൊണ്ട് കുട്ടിക്കും ഞങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റിയൊന്നുമില്ല. പിന്നെ വെള്ളത്തൂവൽ ടൗണിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായത്. ഇതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.